മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞ അടിയാണ്. നമ്മുടെ അഭിലാഷും അതേപോലെ തന്നെ ജിഷിൻ ചേട്ടനുമാണ് അടി നടത്തുന്നത്. അവർ വെറുതെ ഒരു പ്രാങ്കാണ് ചെയ്യുന്നത്. കാപ്പിപ്പൊടി ആരാണ് എടുത്ത് കുടിച്ചതെന്നറിയില്ല. ഒരു ഫുൾ ബോട്ടിലുണ്ടായിരുന്ന കാപ്പിപ്പൊടി രാവിലെ ആയപ്പോഴേക്കും അത് കാലിയായിരിക്കുന്നു. ആരാണ് തീർത്തതെന്ന് ആർക്കും അറിയില്ല. ഷാനവാസൊക്കെ ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഷാനവാസും അതേപോലെ തന്നെ ജിഷിനുമാണ് അതെടുത്ത് തീർത്തതെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആകുന്നു, ഉന്തും തള്ളും ആകുന്നു. എല്ലാവരും പേടിക്കുകയാണ് ഇവരുടെ ഫൈറ്റ് കണ്ടിട്ട്. നീ എൻ്റെ ദേഹത്ത് തൊട്ടു, കാപ്പിപ്പൊടീൻ്റെ പേരും പറഞ്ഞാണ് നീ എൻ്റെ ദേഹത്ത് തൊട്ടേന്നും പറഞ്ഞിട്ട് അഭിലാഷ് ജിഷനെതിരെ നല്ല ശക്തമായ രീതിയിൽ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് രണ്ടുപേരും കൂടെ കൺസെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്നെ ഒരു ദിവസം ലീവ് എടുക്കാനും നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങളുടെ പ്രാങ്ക് ഞാൻ കണ്ടു, വളരെ നന്നായിട്ടുണ്ട്, ഞങ്ങൾ കുറച്ച് നേരം കൂടെ ഇങ്ങനെ അഭിനയിച്ചോട്ടെ എന്ന് അഭിലാഷ് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങി വന്ന അനുമോളോട് ഈ ഒരു കാര്യം പറയുകയാണ്. ബിഗ് ബോസ് ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളും അതേപോലെ തന്നെ ബിഗ് ബോസ് ഞങ്ങളോട് ചോദിച്ചു, ഒരു ദിവസം എനിക്ക് റെസ്റ്റ് അല്ലെങ്കിൽ ലീവ് എടുക്കാനോ എന്നെ നിങ്ങൾ സമ്മതിക്കില്ലെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞു, ബിഗ് ബോസ് അവിടെ റെസ്റ്റ് എടുത്തോ, ഇന്ന് ലീവ് എടുത്തോ, ഞങ്ങൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഞങ്ങൾ വെറുതെ ഒരു ഫണ്ണിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ബിന്നിക്കൊന്നും അറിയില്ല. ബിന്നി വരുമ്പോഴും അനുമോളെ കുറ്റപ്പെടുത്തിയിട്ടാണ് അഭിലാഷും എല്ലാവരും കൂടെ സംസാരിക്കുന്നത്. അനുമോളുടെ കയ്യിലായിരുന്നു ബിന്നി അത് പിടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബിന്നി അത് അനുമോളാണ് നോക്കേണ്ടത്, anumol നോക്കാത്തതാണ് ഇപ്പം ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് ബിന്നി പറയുന്നത്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനതവിടെ കൊണ്ടേ വെച്ചു, ഞാൻ നോക്കണമായിരുന്നു, പക്ഷെ ഞാൻ നോക്കിയില്ലാന്ന് anumol പറയുന്നുണ്ട്.